കേട്ടാ ഇനി കേട്ടാലേ നമ്മുടെ വനിത പോവും പിടിച്ചു പോലീസിലെ ഏൽപ്പിക്കണമെന്ന് ഒരുപാട് സ്ത്രീകളുടെ കബൻസ് കേസ് കൊടുക്കാൻ തയ്യാറല്ലാന്ന് ഇവർ ആദ്യമേ പറഞ്ഞതാ ഇയാൾ എക്സ്പോസ് ചെയ്യാം അതാണ് ഇയാൾക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ മൈ ബോഡി മൈ പ്രൈഡ് ഇത് ഞങ്ങൾ തുടങ്ങി വെക്കുന്ന ഒരു സമരമാണ് ഇത് ഏറ്റെടുക്കാൻ ഒരുപാട് അതുവരെ ഇയാള് ഇവിടെ സ്ത്രീകൾ ഉണ്ടാവും മനുഷ്യാവകാശങ്ങളൊന്നും നിഷേധിക്കുന്നില്ല ടോയ്ലറ്റ് പോവാനും കിടന്നുറങ്ങാനും ഫുഡ് കഴിക്കാനും ഒക്കെ ഞങ്ങൾ ഇയാൾക്ക് സമയം കൊടുക്കും അതുകൊണ്ട് തൽക്കാലം ഈ ലൈവ് ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കാം നാളെ രാവിലെ എട്ട് മണിക്ക് ഞങ്ങൾ വീണ്ടും ലൈവില് വരും ഇതിനിടയിൽ ചില അപ്ഡേറ്റ് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യാം നാളെ നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾ തീരുമാനിക്കും ഇയാൾ എന്താ ചെയ്യേണ്ടതെന്ന് സോ ഇറ്റ്സ് മീ ഐഷു സൈനിങ് ഓഫ്

സച്ചിയട്ടെ എന്റെ കൂടെ വന്നേ നമുക്ക് സ്റ്റേഷനിൽ പോയി വന്നേ ഞാൻ സംസാരിക്ക സിത്താരി വരണ്ടെല്ലാം വാതിലേക്കട്ടെ കഥക്ക് ോട്ട് വരാം ഗായത്രി പോക്കോ ഇതിൽ എന്നെ ക്യാമറ മാറ്റേ ഇത് ഞങ്ങളുടെ കുടുംബകാരിയാ ചേച്ചി ഭാര്യ കാരില ടെൻഷൻ ആവണ്ട എന്താദേ നേരെ മാർക്ക്നെ അല്ല മാർനെ മാർനെ എല്ലാവരോട മാർനെ അക്കമ സരി കാട്ടി വിഘടി തറന്നൂടെൻ പറ 16 ഫ്രണ്ടാ സാറേ വിഘടണവരി കിഡ്നാപ്പ്യ દેക്കുവ പെട്ട മോഴ്വി കി സാറ എന്തേന്ന ഞങ്ങളുടെ മെഞ്ചോളാ നനക്കൊന്നും നേരെ പണീലോ ഈടിപ്പക്കേ കിട랐ാണോ സാറേ പറ ചായവിടെ അതാ അവര ഇലാനേ അയ്യോ സാറേ ഹാൻകഫ് ഇടുത് അതെ എടീപൊടി ഒന്നും വിളിക്കണ്ട മര്യാദക്ക് സംസാരിക്കും എന്നാ പിന്നെ ഞങ്ങൾ എവിടെ ബൈബിൾ വായിക്കാം എന്നാ കൂൾ നമുക്ക് ശാന്തമായിട്ട് പരിഹരിക്കാം. ആദ്യം ക്യാമറ ഒന്ന് മാറ്റൂ. സർമാർ ഇപ്പൊ പോക്കേ? അല്ല, അതൊരു ക്രൈം അല്ല നടക്കുന്നത്. ഐപിസി 308. അപ്പോൾ ഞങ്ങൾക്ക് കയ്യിൻ കെട്ടി നോക്കിയേക്കണോ? கதവും തുറക്ക്. സൗകര്യമില്ല. സർമാർ ചെന്നാട്ടെ. അങ്ങന പോകാനല്ലേ ഞങ്ങൾ വന്നത്. கதവ് തുറക്ക്. മിസ്സി. പെങ്ങമരെ ഒരു കോംപ്രമൈസ്. അച്ചാ വീട്ടിൽ നടക്കില്ല സാറേ. ഞങ്ങൾ രണ്ട് കൽപ്പിച്ച വന്നിരിക്കുന്നേ. ഇനി പ്രൊവോക്ക് ചെയ്യാന്നെന്ന ഞങ്ങളുടെയല്ല സൈൻ ഇണ്ട്. സർമാർ രണ്ട് വേရင် തോറും. അലോ, വണവോടാ. ആ അച്ചൻ നടിച്ചു. പിന്നോ സൈനിയോടെ സി എമ്മിന്റെ പിയെ വിളിച്ചിരുന്നു ചാടിക്കേറിയപ്പോ ഒന്നും ചെയ്യാൻ കണ്ടെന്നാ ഇൻസ്ട്രക്ഷൻ പെട്ടെന്ന് നിങ്ങളെ കസ്റ്റഡിയിലെടുത്താ പീഡനക്കാരന്റെ കൂടെ പോലീസ് ആവും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാം

സൈനൈഡ് കേസാ മറക്കണ്ട പണി പോവും അഷിത ഒന്ന് മേഴ്സിനൊന്നും തണുപ്പിച്ചായിരുന്നു ചെന്നിട്ട് അഞ്ചാറ് ഗുളി കഴിക്കേണ്ടതാ ഇറങ്ങട്ടെന്നാ ഇവരെ ആരും പോയില്ല ഇതുവരെ വണ്ടി വിട്ടോ

എന്നാ ചെയ്യണമായിരുന്നു അമ്മ പറയുന്നേ ആ ഞാൻ അങ്ങോട്ട് വരുന്നില്ല പോരെ എനിക്ക് ചേട്ടോട് പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞരക്കുവാ എന്റെ അമ്മ ബന്ധുക്കളൊക്കെ വിളിച്ച ആകെ സീനായി അവരുടെയൊക്കെ മാനം പോയെന്ന് ഒരണക്കിന് അവര് പറഞ്ഞ ശരിയല്ലേ വേറെ എന്നൊക്കെ മാർഗങ്ങളുണ്ടായിരുന്നു എനിക്കല്ല ഒഴിവാക്കാൻ ഇതൊക്കെ നാട്ടുകാരോട് വിളിച്ചുപോരേണ്ട കാര്യം ഉണ്ടായിരുന്ന അമ്മ ചോദിക്കുന്നു വേണ്ടായിരുന്നു ഇപ്പൊ തോന്നുന്നുണ്ടോ എന്നാലും ഒറ്റ രാത്രി കൊണ്ട് അയാളെ ലോകത്തിന് ഒരു കോമാളിയാക്കി അല്ലേ ഇനി ശെന്തി അടിച്ച നമ്മൾ എവിടെ പരിപാടി എന്നാ പരിപാടി നിങ്ങൾ പോയില്ലേ അതെ വെറുതെ ഞങ്ങൾക്ക് ആ അത് ആവശ്യമുള്ള എടുത്തോളാം സർമാര് വിട്ടോ ഇന്നിനി റെസ്റ്റാ നാളെ ലൈവ് ഉടങ്ങും തുടങ്ങുമ്പോ അത് ഞങ്ങള് തീരുമാനിച്ചോളാം കൂടുതൽ വിളച്ചു കൊടുത്താല് എന്റെ തനി സ്വഭാവം നീക്കാ കാണും നിനക്കൊന്നും വെറുതെ വെറുതെ ശരി ഗുഡ് അല്ല സാറേ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് എന്ത് ഒരു ഷീറ്റ് എടുത്തിട്ടില്ല എവിടെങ്കിലും ഒക്കെ നല്ല ആഴ്ച ലൈവിൽ പറഞ്ഞതുപോലെ പരാക്രമം പോലീസിന്റെ ചെയ്യാനാണിക്കാറ സ്റ്റാൻഡേർഡ് ചൂടാവാതെ മിസ്റ്റർ എല്ലാത്തിനും തെളിവ് വേണ്ടേ നാളെ പട്ടിണി കിട്ടും പറഞ്ഞ് ആണുങ്ങള് തെറി പറഞ്ഞിരുന്നല്ലോ അത് വേണ്ട ഇന്ന് പ്രിയതമ്മ വാരിത്തരും ആര്യപുത്രങ്ങൾ കഴിച്ച ഞാനെന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാ

കുറേ നേരം ആയല്ലോ അകത്ത് കെട്ടാഴ്ചക്കുമല്ലേ പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കണം എങ്ങനെ റിയാക്ട് ചെയ്ത് പറയാനൊക്കില്ല ആ ലൈറ്റ് ഓഫ് ഫീൽ

മുഖത്ത് തുപ്പേനെ തിരിച്ചു തരാൻ അറിയണ്ടല്ല ഈ പാവങ്ങൾ ഓർത്തിട്ടാ